നമസ്കാരം, prathap's Food T Vയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത്, അതിനായിട്ട് ഒരു 300 ഗ്രാം നേന്ത്രക്കായ ഇതുപോലെ ചെറുതായി നീളത്തിലരിഞ്ഞത് ചട്ടിയിലേക്ക് ചേർക്കാം. 2 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു വലിയ തക്കാളി ചെറുതായി നീളത്തിലരിഞ്ഞത്, 3 ചുള കുടംപുളി, ആവശ്യത്തിന് കല്ലുപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരല്പം കറിവേപ്പില. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം. അതിനുശേഷം നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴത്തേക്കും ഇതിനകത്ത് ചേർക്കാനുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. 1 കപ്പ് തേങ്ങ ചിരകിയത് ജാറിലേക്ക് ചേർക്കാം. അതോടൊപ്പം 3 ചെറുള്ളി, ഇത് അരയാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ ആ നേന്ത്രക്കായും തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിവിടെ കിടന്നൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇത് കറിയുടെ ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കാം. നമ്മുടെ കറിയുടെ ഉപ്പൊക്കെ പാകമാണ് കേട്ടോ. കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിൽ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുക്, 1/4 ടീസ്പൂൺ നല്ല ജീരകം, 3 ചെറുള്ളി വട്ടത്തിലരിഞ്ഞത്, 2 വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഉള്ളി മുളകൊക്കെ മൂത്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം കേട്ടോ. ഒരു കളറിന് വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ചേർക്കാം. ഇനി നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ സ്വാദിഷ്ടമായ നേന്ത്രക്കായും തക്കാളിയും കുടംപുളി ഇട്ട് വെച്ച ചാറുകറി തയ്യാറായിട്ടുണ്ട്. അപാര ടേസ്റ്റാണ് കേട്ടോ ഇത്. അടിപൊളി, സൂപ്പർ, എന്താ രുചി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കുക. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി കറിയാണ് കേട്ടോ. ഈ ഒരൊറ്റ കറി മാത്രം മതി നമുക്ക് വയറ് നിറച്ച് ചോറിനാനായിട്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.